സ്റ്റെയർ കേസിന്റെ സ്ഥാനം. സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമ്മുടെ വടക്കിഴക്ക് മൂലയിലാകാൻ പാടില്ല. എപ്പോഴും നമ്മൾ തെക്കിന് പ്രാധാന്യമായിട്ടോ അല്ലെ പടിഞ്ഞാറിന് പ്രാധാന്യമായിട്ടാണ് കൂടുതലും വീടുകൾ നിർമ്മിക്കുന്നത്. തെക്കുവശത്തോ പടിഞ്ഞാറ് വശത്തോ രണ്ടാം നില ഉയരത്തക്ക രീതിയിലേക്ക് ആ വരുന്ന രീതിയിലേക്ക് നമ്മൾ സ്റ്റെയർ കേസ് കൊടുക്കുന്ന നല്ലതാണ്. പിന്നീട് നമ്മൾ നോക്കുന്നത് ആ ഗ്രഹത്തിന്റെ മധ്യസൂത്രം പോകുന്ന ഗ്രഹമധ്യസൂത്രത്തിന് തടസ്സമായിട്ട് ഒരു കാരണവശാലും സ്റ്റെയർ കേസ് വരാൻ പാടില്ല. അങ്ങനെ ഗ്രഹമധ്യസൂത്രത്തിന് തടസ്സമായിട്ട് സ്റ്റെയർ കേസ് വരാത്ത രീതിയിൽ വേണം നിങ്ങൾ ക്രമീകരിക്കാനായിട്ട്. പ്രദക്ഷിണമായിട്ട് വേണം കയറാൻ, വെച്ചാൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വേണം കയറാനായിട്ട്. അപ്പൊ ആ രീതിയിൽ നമ്മൾ വലത്തെ കൈ പിടിച്ച് കഴിഞ്ഞാൽ വലത്തെ കൈ പിടിച്ച് കയറി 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 പോകുന്ന രീതിയിൽ വേണം നമ്മൾ ക്രമീകരിക്കാൻ. പടികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇരട്ടയും കയറ്റം ഒറ്റയും. എന്ന് വെച്ചാൽ നമ്മൾ ബലമുള്ള കാലിൽ ആദ്യത്തെ ഫസ്റ്റ് കാല് വെക്കും, അതിന് ലാസ്റ്റിൽ ചെയ്യുന്നത് ബലമുള്ള കാലിൽ കയറുക. മെജോറിറ്റി ആളുകൾക്കും വലത്തെ കാലിലാണ് ഏറ്റവും കൂടുതൽ ബലം. അപ്പൊ ബലമുള്ള കാലെന്ന് പറയുമ്പം ആ വലത്തെ കാലിൽ ഫസ്റ്റ് നമ്മൾ ചവിട്ടുകയും ലാസ്റ്റ് ലാൻഡ് ചെയ്യുമ്പോഴും വലത്തെ കാല് വരത്തക്ക രീതിയിൽ പടികളുടെ എണ്ണം ഇരട്ടയും കയറ്റം ഒറ്റയും ആകുന്ന രീതിയിൽ വേണം നിങ്ങൾ ക്രമീകരിക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു കാരണവശാലും വടക്കിഴക്ക് കോർണറിനകത്ത് നിങ്ങൾ സ്റ്റെയർ കേസ് കൊടുക്കരുത്.